മലയാള സിനിമയിലെ നിത്യഹരിത വിസ്മയമാണ് മണിച്ചിത്രത്താഴ്. ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ഒരു അവിസ്മരണീയമായ നൃത്തരംഗത്തിലാണ്.
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா.
അപ്പോൾ അവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓതൻറ്റിക് ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവരവരുടെ എല്ലാ ഈഗോയും മാറ്റി വെച്ചിട്ട് ഈ ഓതൻറ്റിക് ആയിട്ടുള്ളൊരു ഡാൻസ് മാസ്റ്ററെ കൊണ്ടുവന്നു. ഒരു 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 ലേഡിയായിരുന്നു. ഒരു ലേഡിയെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇവർ വന്ന് ഷോർട്സ് എന്നോട് ചോദിക്കും. ഷോർട്സ് ചോദിക്കുമ്പം മണിച്ചിത്രത്താഴ് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ ശോഭന ആടുന്നു, പിന്നെ നാഗവല്ലി ആടുന്നു. അപ്പോൾ ശോഭനയുടെ ആട്ടം എന്ന് പറയുന്നത് ഒരു ഭ്രാന്തിയുടെ ആട്ടമാണ്. അവിടെ ഇടക്കിടക്ക് നാഗവല്ലിയുടെ ആംഗ്യങ്ങൾ വന്നു പോകുന്നതേ ഉള്ളൂ. നാഗവല്ലിയായിട്ട് മാറുമ്പം പെർഫെക്റ്റ് ഇതാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്സ് പറഞ്ഞു കൊടുത്താൽ വിടും. അപ്പം ഈ ശോഭനയും ഈ ഈ ഈ ഈ ഈ ഡാൻസ് ടീച്ചറും കുമാറും ശാന്തിയും വന്ന് എൻ്റെ അടുത്ത് ഷോർട്സ് എവിടം മുതൽ എവിടം വരെയാണെന്ന് ചോദിക്കും. അതനുസരിച്ചിട്ട് ഇവർ മൂന്ന് എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തിട്ടായിരുന്നു ആ ആ സോങ് ചെയ്തത്. ഒത്തിരി സമയമെടുത്തു.
എന്നാണ് നൃത്തം പഠിച്ചു തുടങ്ങിയത്?
I have not learn dance. Dance പഠിക്കാതെ തന്നെ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ സിനിമയിലുണ്ടായിരുന്നു, ഒരു ലളിത മണി എന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് മാസ്റ്റർ. Our she was A dancer. അപ്പോൾ അവരുടെ ഒരു റെക്കമെൻഡേഷനിൽ എൻ്റെ ഒരു ലീവ് സമയത്ത് ഞാൻ നയൻത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ കയറിയതാണ്.
ചില സംവിധായകർ മാസ്റ്റർ ഇത് ഇന്ത സോങ് എടുത്തു കൊടുങ്ക എന്ന് പറഞ്ഞിട്ട് ഫുൾ മാസ്റ്ററെ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കും. ചിലർ പാട്ടിൻ്റെ ചിത്രീകരണത്തിൽ ഇടപെടും.
ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഡയറക്ടേഴ്സും പാട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും മാറിയിരിക്കില്ല. പിന്നെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഡയറക്ടേഴ്സും അല്ല. എന്നുവെച്ചാൽ എല്ലാവരും ആ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ള പാട്ടുകളാണ് കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സിബി മലയിൽ sir, ഫാസിൽ, ഷാജി കൈലാസ്, ഷനിൽ ബാബു, ഓൾ these directors, ഇവരെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവും. അത് ഒരു പാട്ട് എന്ന് വെച്ചാൽ ഒരു സെപ്പറേഷൻ, ആ പടത്തിന് ഒരു സെപ്പറേഷൻ, അവരങ്ങനെ ഒരു അത് ഒരു സെപ്പറേറ്റ് ചെയ്ത് കാണൂല അവർ.
music director ചെയ്യുന്ന ഒരു ബീജിയം, ഒരു ബീജിയത്തിന് നമ്മളറിയാതെ നമ്മളിലൊരു കുലുക്കം വരും. ആ കുലുക്കവുമായിട്ട് ചേർന്ന് പോകുന്ന മൂമെൻറ്റ്സ് ആണോ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പം നമുക്കൊരു മനസ്സിൽ ഒരു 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 വയലിൻ്റെ ഇതാണെങ്കിലും ഒരു സിത്താറിൻ്റെ ഇതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രം ബീറ്റ്സ് ആണെങ്കിലും ഈ നമ്മുടെ മനസ്സിൽ ഒരു അറിയാതെ നമ്മളറിയാതെ ഒരു മൂവ്മെൻറ്റ്, ഒരു ഇളക്കം നമ്മൾ സൃഷ്ടിക്കും. ആ ഇളക്കവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതാണോ ഇവർ ചെയ്യുന്ന സ്റ്റെപ്സ് എന്ന് നോക്കും. ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറയും, മാറ്റി ചെയ്യാൻ പറയും.
എൺപത്താറ് മുതൽ തൊണ്ണൂറ്റാറ് വരെ ഒരു കാലഘട്ടം, തൊണ്ണൂറ്റാറിന് രണ്ടായിരത്തി ഒമ്പത് വരെ മറ്റൊരു കാലഘട്ടം എന്ന് വേർതിരിച്ചാൽ എങ്ങനെയാണ് ഈ ഏഹ്, രണ്ട് കാലഘട്ടങ്ങളിലെ ഗാനങ്ങളെ കുറിച്ച് ഉം, എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക, എങ്ങനെയാണ്, എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ?
അപ്പോൾ ഒരു പാട്ട് ചെയ്യണം, ഒരു ഡാൻസ് മാസ്റ്ററായിട്ട് വരണമെങ്കിൽ ഡാൻസ് അറിയണം, അത് വേണം. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അന്ന് ഇന്ന് ടെക്നിക്കൽ ആൻഡ് ടെക്നോളജി സപ്പോർട്ട് കൂടുതലുണ്ട്. നമുക്ക് സ്പോട്ടിൽ ഇല്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ആഫ്റ്റർ ടേബിൾ വർക്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പണ്ട് അങ്ങനെ ഒന്നുമല്ലല്ലോ. നമുക്ക് ആ music അനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരുന്നു. പിന്നെ ഷോർട്സും ഇപ്പോൾ ഒരു വളരെ സ്ലോ വയലിൻ ആണെങ്കിൽ അതിൻ്റെ camera movement also will be slow. പക്ഷേ ഇന്ന് എല്ലാം തിരിച്ചാ, പാട്ട് സ്ലോ, അതുകൊണ്ട് നമുക്ക് ഷോർട്ട് ഫാസ്റ്റ് ആക്കണം, വിഷ്വൽ ലാഗ് വരാൻ പാടില്ലെന്ന് ഇവർ തന്നെ തീരുമാനിച്ചിരിക്കുക. എനിക്ക് I will not say audience ഒന്നും എപ്പോഴും നമ്മുടെ അടുത്ത് ഇങ്ങനെ വേണമെന്ന് ചോദിച്ചിട്ടേ അല്ല, നമ്മളാണ് അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ വേറെ ലാംഗ്വേജസ് കണ്ടിട്ട് അതിൽ നിന്ന് വരുന്ന ഒരു ഫീവറും കൂടിയുണ്ട്.
രണ്ടായിരത്തി നാലിൽ കുമാർ മാസ്റ്റർ മരിച്ചു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ഉള്ള ഇപ്പോഴും ആ, മാസ്റ്റർ ഉം, ആ, ജോലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിന് മുൻപുണ്ടായിരുന്ന ഒരു കാലഘട്ടം, അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. അർദ്ധനാരീശ്വരന്മാരെ പോലെ ആ, ആയിരുന്നു നിങ്ങൾ. ഗാനരംഗത്ത് ഒരു ഡ്യുവറ്റ് ഡാൻസ് ഉണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്ന് ആ, ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ആ, എന്താണ് ഫീൽ ചെയ്യുന്നത്?
പുള്ളി ഉള്ളപ്പോൾ പുള്ളി എന്നേക്കാൾ വളരെ സീനിയറാണ്. അപ്പോൾ പുള്ളി ഉള്ളപ്പോൾ ഞാൻ ഒരിക്കലും അവരെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വരാൻ ശ്രമിക്കുകയില്ല. പുള്ളി പറയുന്നത് മാത്രം അനുസരിക്കുള്ളൂ. അപ്പോൾ ഏത് എങ്ങനത്തെ പാട്ടായാലും പുള്ളി പറയും. പുള്ളിയാണ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അധികം ഡിസ്കസ് ചെയ്യാറുണ്ട്. ഞാൻ ഒരിക്കലും ഡിസ്കഷൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലാറേ ഇല്ല. അപ്പോൾ പുള്ളി മരിച്ച ശേഷം what happen, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഫ്രീഡം ഫ്രീഡം ആൻഡ് ഇൻഡിപെൻഡൻസി എന്ന് വെച്ചാൽ not in a happy way, because I have to do. എൻ്റെ ഒരു സർവൈവൽ ഇത് തന്നെയാണ്. cinema എന്ന് വെച്ചാൽ ഒരു ഹോബിയോ ഇല്ല ഒരു പാർട്ട് ടൈം ജോബ് അങ്ങനെയല്ല. എൻ്റെ മെയിൻ സർവൈവൽ ഇത്രയും കാലം ഈ ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട് സിനിമയിലുള്ളത് ഓൺലി ഫോർ സർവൈവൽ. ഇപ്പോൾ I feel ഓ ഇത്രയും നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ വി I keep on, എനിക്ക് ഉറക്കം വരുവേ ഇല്ല. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനത്തെ പാട്ട് എന്ന് വെച്ചാൽ ഫുൾ നൈറ്റ് ഞാനിങ്ങനെ ആലോചിക്കും. പണ്ട് അങ്ങനെ ഒന്നുമില്ല, I was very relax, മാസ്റ്ററാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ I have to be very responsible and I like it.
ഇപ്പം നമ്മൾ കരിയറിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചൊക്കെ ചോദിച്ചു, പക്ഷെ മക്കളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എത്ര മക്കളാണ്, അവരെന്താ ചെയ്യുന്നത്, എന്ത് പ്രായമായി?
എനിക്ക് രണ്ട് ആൺകുട്ടികൾ.
രണ്ടാൺകുട്ടികൾ. എന്താ ചെയ്യുന്നവർ?
മൂത്താൾ ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി. പുള്ളി സൗണ്ട് ഡിസൈനിങ് പഠിച്ചു ഇവിടെ എൽ വി പ്രസാദ് അക്കാഡമിയിൽ, and is a gold medalist. ഇപ്പോൾ ഓൾറെഡി ലാൽ സാറിൻ്റെ കൂടെയും പിന്നെ കമൽഹാസൻ്റെ കൂടെയും ഉന്നൈ പോൽ ഒരുവൻ ലൈവ് സൗണ്ട് സിങ് ചെയ്തത് അവനാണ്.
ആ ഓ അത് ശരി.
അപ്പോൾ അവൻ അതിൻ്റെ ഒരു ട്രാക്കിൽ music ആൻഡ് സൗണ്ട്. ഇളയാൾ പ്ലസ് വൺ.
Plus one. മൂത്ത ആൾ ഏതൊരു സിനിമയിലൊരു ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞു, അഭിനയിച്ചു.
ഇല്ല, ഒരു അനിത ഉദവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫീമെയിൽ director, കുളിർ ഹൺഡ്രഡ് ഡിഗ്രീസ്, അതിൽ സൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് ഇവൻ.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഇവൻ്റെ ഒരു ആക്ടിവിറ്റീസ് എല്ലാം കണ്ടിട്ട് അത് പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികളുടെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ അവർ എൻ്റെ എന്നെ വിളിച്ചിട്ട് ഇന്ന് നിങ്ങളുടെ മോൻ ഒരു വില്ലനിക് ക്യാരക്ടർ ഇതിൽ വൺ ഓഫ് the students, പക്ഷേ is villain, അങ്ങനെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ I was happy.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഹീറോയെക്കാളും എനിക്ക് വില്ലൻസ് ആണ് എപ്പോഴും നോട്ടീസബിൾ ആവുന്നത് സിനിമയിൽ.
ഉം. ഉം.
അപ്പോൾ ഞാൻ I said okay.
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം ഏറ്റവും അവസാനം ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നു?
ഇപ്പോൾ I did Raghupathi Raghava Rajaram, പിന്നെ കെമിസ്ട്രി, പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നു ഹരികുമാർ സാറിൻ്റെ.
ഇവിടെ വന്നപ്പോൾ മാസ്റ്റർ മാസ്റ്റർ വരച്ച പെയിൻറ്റിങ്സ് കണ്ടപ്പോൾ മാസ്റ്ററിൽ ഇങ്ങനൊരു ടാലൻ്റ് ഉണ്ടെന്നുള്ള വിവരം ആ, ഇപ്പോഴാണ് അറി- അറിയുന്നത്.
എനിക്ക് ചെറുപ്പം മുതലേ ഡാൻസ്, ഈ പെയിൻറ്റിങ്, കുക്കിംഗ് എല്ലാത്തിനും ഒരു ലൈക്ക് എനിക്ക് വിജയിക്കണം, എല്ലാം നമുക്ക് ചെയ്യണം, എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ഒരിക്കലും ഒന്നും നമ്മൾ വിട്ടു പോകരുതെന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. പഠിച്ചിട്ടില്ല. അങ്ങനെ ഇത് ചെയ്ത് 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 ഷൂട്ടിംഗ് സമയത്ത് കൂടി ഞാൻ ഒരു ഡ്രോയിങ് not കൊണ്ടുപോകും. പിന്നെ ഓരോരോ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ വന്നിട്ട് ഞാൻ വരയ്ക്കും അവിടെ ലൊക്കേഷനിൽ നടന്നത്, അല്ലെങ്കിൽ ഓരോരോ മാഗസിൻ എടുത്ത് ആർട്ടിസ്റ്റ് ഫേസ് ഒക്കെ വരയ്ക്കുന്നത്. ഇങ്ങനെ ലാൽ സാറിൻ്റെ ഒരുപാട് ഇത് പിക്ചേഴ്സ് ഞാൻ സാർക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്.
എൻ്റെ ഒരുപാട് ഒരുപാട് പോർട്രേറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഓരോ സെറ്റിൽ പോകുമ്പോൾ ഓരോ എക്സ്പ്രഷൻസോ അല്ലെങ്കിൽ ഞാൻ വഴക്കൂടിയിട്ട് ഞാൻ നടന്നു പോകുമ്പോൾ അത് മനസ്സിൽ ഓർത്ത് പിറ്റേ ദിവസം രാവിലെ ഞാൻ ശരി എന്നാൽ പിണക്കൊക്കെ മാറ്റാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുമ്പോൾ അതാ എൻ്റെ ആ എക്സ്പ്രഷനിലുള്ളൊരു പെയിൻറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷീൽ do something special.
നല്ലൊരു പെയിൻറ്ററാണ്, നന്നായിട്ട് പടം വരയ്ക്കുന്നൊരു സ്ത്രീയാണ്. പിന്നെ നല്ല ഒരു ആയിട്ട് ഒരു എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആളാണ്. പിന്നെ സിനിമയെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. തീർച്ചയായിട്ടും നമുക്ക് അവർ എൻ്റെ സിനിമയിലെ അത്തരം നൃത്തങ്ങൾ നന്നാകുന്നതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. ഇനിയുള്ള സിനിമകളിലും അവർ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമുക്ക് നല്ലൊരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തരുന്ന ഒരു ഒരു ഡാൻസ് മാസ്റ്ററാണ്.
ഈ സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നത് അല്ലേ? അപ്പം ആ, പുതിയ പുതിയ സ്വപ്നങ്ങൾ ആശംസിക്കുന്നു. ആ, പുതിയ മേഖലയിൽ ആ, വലിയ വിജയങ്ങൾ ആ, ആശംസിക്കുന്നു. ശാന്തി മാസ്റ്റർക്ക് സൗഖ്യവും ശാന്തിയും പുതിയ മേച്ചിൽപ്പുറങ്ങളും നമുക്ക് നേരാം. അവരെപ്പോലെ പ്രഗത്ഭരായ പല നൃത്ത സംവിധായകരും നമുക്കുണ്ട്. ഓരോരുത്തരെയായി പരിചയപ്പെടാം. സിനിമയിലെ നൃത്തത്തിലെ വർണ്ണങ്ങളിലേക്ക് ഇനിയൊരിക്കൽ സഞ്ചരിക്കാം. അടുത്ത ആഴ്ച സിനിമയിലെ പുതിയൊരു സാങ്കേതിക മേഖലയിലെ വിശേഷങ്ങൾ. നമസ്കാരം.